ദ്വാപരയുഗത്തിൽ യുധിഷ്ഠിരന്റെ അശ്വമേധ യാഗത്തിന് വ്യാഘ്രപാദ മുനിയെ ക്ഷണിക്കാൻ ഭീമനെ വിട്ടു കൃഷ്ണൻ. കടുത്ത ശിവഭക്തനായ മുനി തന്റെ തപസ്സിളക്കിയ ഭീമനെ ആട്ടിപ്പായിച്ചു. ശ്രീകൃഷ്ണൻ നൽകിയ പന്ത്രണ്ട് രുദ്രാക്ഷങ്ങളുമായി ഭീമൻ വീണ്ടും തിരുമലയിൽ തപസ്സു ചെയ്തു വന്ന മുനിയുടെ സമീപത്തെത്തി. മുനി കോപിതനാവുകയും ഭീമൻ ഗോവിന്ദ ഗോപാല എന്ന് വിളിച്ച് ഓടാൻ തുടങ്ങുകയും ചെയ്തു. മുനി ഭീമന്റെ സമീപത്തെത്തിയ പാടെ ഭീമൻ കൃഷ്ണൻ കൊടുത്ത ഒരു രുദ്രാക്ഷം നിക്ഷേപിച്ചു. അപ്പോൾ അവിടെ ഒരു ശിവലിംഗം ഉയർന്നു വന്നു. മുനി അവിടെ പൂജ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഭീമൻ വീണ്ടും യാഗത്തിന് കൂടെ കൂടാൻ പ്രേരിപ്പിച്ചു. വീണ്ടും മുനി ഭീമന്റെ പിറകിൽ ചെന്നു. ഇങ്ങനെ പതിനൊന്ന് രുദ്രാക്ഷം നിക്ഷേപിച്ച് പതിനൊന്ന് ശിവലിംഗം ഉദ്ഭവിച്ചു. പന്ത്രണ്ടാമത്തെ രുദ്രാക്ഷം നിക്ഷേപിച്ചപ്പോൾ അവിടെ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. ഭീമന് വിഷ്ണുവായും മുനിക്ക് ശിവനുമായാണ് അനുഭവപ്പെട്ടത്. ഹരിയും ശിവനും രണ്ടല്ല, ഒന്നാണ് എന്ന് അവർ ഇരുവർക്കും മനസ്സിലായി. ഈ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിലാണ് ശിവാലയ ഓട്ടം നടക്കുന്നത്.